നമസ്കാരം. ICC ട്രോഫിക്കായുള്ള 11 വർഷത്തോളം നീണ്ട കാത്തിരിപ്പ് അവസാനിക്കുകയെന്ന ലക്ഷ്യത്തോടെ rohit sharma യും സംഘവും അമേരിക്കയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു കാഴ്ച. ഇപ്പോൾ IPL അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ഇതാ T20 എത്താൻ പോകുന്നു. അതിന്റെ ആവേശത്തിലാണ് ഓരോ ക്രിക്കറ്റ് ആരാധകരും. ഇനി ഒരു മാസക്കാലം ടീം ഇന്ത്യ ലോകകപ്പിന്റെ ചൂടിലായിരിക്കും. അടുത്ത മാസം ആരംഭിക്കുന്ന T20 ലോകകപ്പിൽ ഏറ്റവും മികച്ച കളി കെട്ടഴിച്ച് ട്രോഫിയുമായി നാട്ടിലേക്ക് മടങ്ങുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് ഹിറ്റ്മാനും അവരുടെ ഗ്യാങ്ങും സംഘവും ഒക്കെ തന്നെ ഇപ്പോൾ ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ലോകകപ്പിന് മുന്നോടിയായി തയ്യാറെടുപ്പിനായി ഒരവസരം മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ടൂർണമെന്റിന് മുന്നോടിയായി ഒരു സന്നാഹ മത്സരമാണ് ഇന്ത്യ കളിക്കുക. ജൂൺ 1-ന് ബംഗ്ലാദേശുമായാണ് സന്നാഹത്തിൽ ഇന്ത്യ കൊമ്പുകോർക്കുക. അമേരിക്കയിലെ സാഹചര്യങ്ങളുമായും പിച്ചുമായുമെല്ലാം പൊരുത്തപ്പെടാൻ ഇന്ത്യക്ക് ലഭിക്കുന്ന അവസരം കൂടിയാണിതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടെയായിരിക്കും ഈ മത്സരത്തെ ഇവർ സമീപിക്കുക. ലോകകപ്പിൽ ഇന്ത്യയുടെ ശക്തമായ പ്ലേയിങ് കോമ്പിനേഷൻ തീരുമാനിക്കാനും ഈ സന്നാഹ മത്സരം ഇന്ത്യയെ നന്നായി തന്നെ സഹായിക്കും. ടൂർണമെന്റിലെ ആദ്യ പോരാട്ടത്തിൽ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കാൻ സാധ്യത ഉള്ളവരിൽ പലരെയും ബംഗ്ലാദേശിനെതിരെ ടീമിൽ കാണാൻ സാധിക്കും. എന്നാൽ മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ virat kohli ഈ സന്നാഹത്തിൽ കളിച്ചേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അമേരിക്കയിലേക്ക് തിരിച്ച ഇന്ത്യൻ സംഘത്തിൽ നിന്നും വിട്ടുനിന്ന അദ്ദേഹം ചെറിയൊരു ബ്രേക്കിലാണ് എന്നും പറയുന്നു. അതോടൊപ്പം തന്നെ hardikpandyaയും ഇപ്പോൾ ചെറിയൊരു ബ്രേക്കിലാണ്. എന്നാൽ അദ്ദേഹം ഉടൻ തന്നെ ടീമിലേക്ക് എത്തുമെന്ന് അറിയിച്ചുവെങ്കിലും കോഹ്ലിയുടെ കാര്യത്തിൽ ഇതുവരെ ഒരു തീർപ്പും ഉണ്ടായിട്ടില്ല. സന്നാഹത്തിൽ ഇന്ത്യൻ ടീമിനോടൊപ്പം ചേരാനുള്ള സാധ്യത കുറവാണെന്നാണ് വിവരം പുറത്തുവരുന്നത്. ജൂൺ 5-ന് അയർലൻഡിനെതിരെയുള്ള ലോകകപ്പിലെ ആദ്യ പോരാട്ടത്തിലായിരിക്കും കോഹ്ലിയെ ഇന്ത്യൻ 11-ൽ കണ്ടെത്തുക. ബംഗ്ലാദേശുമായുള്ള സന്നാഹത്തിൽ കോഹ്ലി ഇല്ലെങ്കിൽ പകരക്കാരനായി കളിച്ചേക്കുക മലയാളി വിക്കറ്റ് കീപ്പർ sanju samson ആയിരിക്കും എന്നതാണ് മറ്റൊരു സന്തോഷ വാർത്ത. കോഹ്ലി ഇല്ല എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. എന്നാൽ അവിടെ സഞ്ജു എത്തുമെന്നുള്ളത് വളരെ സന്തോഷമുള്ള വാർത്തയും. കോഹ്ലിയുടെ ബാറ്റിംഗ് പൊസിഷനായി മൂന്നാം നമ്പർ തന്നെയാകും അദ്ദേഹത്തിന് ലഭിക്കുക. കാരണം കഴിഞ്ഞ IPL-ൽ ഇതേ പൊസിഷനിൽ ഇറങ്ങിയാണ് സഞ്ജു 500+ റൺസ് അടിച്ചെടുത്തത്. ബംഗ്ലാദേശിനെതിരെ പ്ലേയിങ് 11-ലേക്ക് നറുക്കു വീണാൽ അത് തീർച്ചയായും സഞ്ജു മുതലാക്കേണ്ടതുണ്ട്. കാരണം ലോകകപ്പിൽ ഇന്ത്യൻ 11-ലേക്ക് അവകാശവാദം ഉന്നയിക്കാൻ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഏക അവസരം കൂടിയായിരിക്കും ഇത്. ഋഷഭ് പന്താണ് ലോകകപ്പിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് ഫേവറേറ്റായി ചൂസ് ചെയ്തിരിക്കുന്നത്. ഋഷഭിനെ മറികടക്കണമെങ്കിൽ സന്നാഹത്തിൽ സഞ്ജുവിനെ മിന്നിച്ചേ തീരൂ എന്നത് മുഖ്യ കാര്യമാണ്. അന്താരാഷ്ട്ര T20-യിൽ സഞ്ജുവിന്റെ പ്രകടനം അത്ര മികച്ചതല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. 25 T20കളിലായി 22 ഇന്നിംഗ്സുകളിലായി അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇവയിൽ നിന്നും 18.7 എന്ന മോശം ശരാശരിയിൽ 374 റൺസ് മാത്രമാണ് സഞ്ജുവിന് സ്കോർ ചെയ്യാനായത്. ഒരേ ഒരു 50 മാത്രമേ ഇക്കൂട്ടത്തിലുള്ളൂ എന്നും പറയണം. നായകൻ രോഹിത്തും യശസ്വി ജയ്സ്വാളും തന്നെയായിരിക്കും ബംഗ്ലാദേശിനെതിരെ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിന് ഇറങ്ങുക. മൂന്നാമനായി സഞ്ജു എത്തുമ്പോൾ 4, 5 സ്ഥാനങ്ങളിൽ suryakumar yadav ഉം shivam dube യും എന്നിവരായിരിക്കുമെന്നും പറയുന്നുണ്ട്.
വൈസ് ക്യാപ്റ്റൻ hardikpandya ഇനിയും ടീമിനോടൊപ്പം ചേർന്നിട്ടില്ലെങ്കിലും സന്നാഹത്തിൽ കളിച്ചേക്കുമെന്നുള്ള ഉറപ്പുകൾ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാനവും ഇതിന് പിന്നാലെയുണ്ട്. രവീന്ദ്ര ജഡേജയും അക്ഷർ പട്ടേലും സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരാവുമ്പോൾ കുൽദീപ് യാദവ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറാകും. പേസ് ചെയ്യുക ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജുമായിരിക്കും. T20യിലെ ഇതുവരെയുള്ള കണക്കുകൂട്ടുകൾ എടുത്താൽ ബംഗ്ലാദേശിനെതിരായി ഇന്ത്യക്ക് വ്യക്തമായ മേധാവിത്വമുണ്ടെന്ന് കാണാം. അതുകൊണ്ട് തന്നെ 13 T20കളിലായി ഇതുവരെ ഇരു ടീമുകളും ഏറ്റുമുട്ടിയതിൽ ഇതിൽ 12ലും ഇന്ത്യ തന്നെ വിജയക്കൊടി പാറിച്ചു. ബംഗ്ലാദേശിന് ജയിക്കാനായത് ഒന്നിൽ മാത്രമായിരുന്നു. ഈ മുൻതൂക്കം സന്നാഹത്തിൽ ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ കളി ജയിച്ചു തുടങ്ങുമ്പോൾ ഇന്ത്യക്ക് കൂടുതൽ അതിലേക്ക് എത്താനും കപ്പിലേക്ക് എത്താനുള്ള ആവേശം കൂടുമെന്നും തന്നെ പറയുന്നുണ്ട്.